ചങ്ങായിമാരെ, ഇത് കണ്ട വീട്ടിലത്തെ ചുമര് കുട്ടികളുടെ കലാവിരുദ്ധാണ്. ഇതിങ്ങനെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. കുട്ടികളുള്ള എല്ലാവരുടെ വീട്ടിലുണ്ടാവും. ഇതേപോലെ ചുമരുമേൽ സ്കെച്ച് കൊണ്ടും പെൻസിൽ കൊണ്ടും പേന കൊണ്ടൊക്കെ പിള്ളേർ കുത്തി വരഞ്ഞിട്ടുണ്ടാവും. പിന്നെ അവരോടൊന്നും പറയൽ നടക്കില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈ സ്കെച്ചിൻ്റെ പേനേൻ്റെ പെൻസിലിൻ്റെ ഒക്കെ കല സിമ്പിളായിട്ട് നമുക്ക് കളയാം. അതിനൊറ്റൊരു സാധനം വേണ്ടു. അപ്പോൾ അത് എങ്ങനെയാണ് കളിയുന്നത് നമുക്ക് നോക്കാം. അതിനാവശ്യമുള്ളത് നമുക്ക് എക്സോ സോപ്പാണ്. ഈ എക്സോ സോപ്പ് മാത്രം മതി നമുക്ക്. അപ്പോൾ ഒരു വലിയ എക്സോ സോപ്പ് വാങ്ങാം.
നിങ്ങൾക്ക് ആവശ്യമുള്ള എത്രയാണുള്ളത് അതിനനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കുക.
എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം.
എന്നിട്ട് ഇതേപോലത്തെ ഒരു പാത്രത്തിൽ സോപ്പ് ചെറുതായിട്ട് കഷ്ണാക്കിയിട്ടിടുക. കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ആക്കിയിട്ടിടുക.
സോപ്പിൻ്റെ ആ പാത്രത്തിലോ അല്ലെങ്കിൽ വേറൊരു പ്ലാസ്റ്റിക് പാത്രത്തിലേക്കോ സോപ്പ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് ചെറിയൊരു കഷ്ണം മുറിച്ചിട്ടിടാം.
ഇതൊരു പാത്രം കഴുകുന്ന സ്പോഞ്ചും ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന സ്പോഞ്ചുണ്ട്, അതായാലും പ്രശ്നമില്ല.
എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക.
അപ്പോൾ ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക്
ഓവർ വെള്ളം ആക്കരുത്, നല്ല ടൈറ്റ് തന്നെ. എന്നിട്ട് അതിൻ്റെ സ്പോഞ്ചില്ലേ, അതിൻ്റെ സ്പോഞ്ച് കൊണ്ട് തന്നെ നമുക്ക് ഉരച്ചങ്ങ് കൊടുക്കാം. സ്പോഞ്ച് നല്ലോണം എക്സോ സോപ്പ് നല്ലോണം മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ സ്കെച്ച് ഇതിലൊക്കെ വരുന്ന സ്ഥലത്തേക്ക് ഇതെല്ലാം ഇട്ടിട്ട് മെല്ലെ മെല്ലെ ഉരച്ചങ്ങ് കൊടുക്കുക. സ്പോഞ്ചിൽ സോപ്പ് ഇല്ലാതെ ഉരക്കാൻ പാടില്ല. സോപ്പ് സ്പോഞ്ചിൽ സോപ്പ് നല്ലോണം ആയിക്കൊണ്ടേയിരിക്കണം. എന്നിട്ട് വേണം ഉരച്ച് വൃത്തിയാക്കേണ്ടത്. പിന്നെ സ്പോഞ്ച് എടുക്കുമ്പോൾ പഴയ സ്പോഞ്ച് എടുക്കാൻ പാടില്ല. നമ്മൾ എക്സോ മേടിക്കുമ്പോൾ അതിൽ തന്നെ നല്ല സ്പോഞ്ച് ഉണ്ടാവും, അതിൻ്റെ അടിഭാഗത്ത് നല്ല ഗ്രിപ്പായിട്ടുള്ള. അല്ലെങ്കിൽ വേറെ സ്പോഞ്ച് വാങ്ങിയാലും മതി. അപ്പോൾ സ്പോഞ്ച് അടിഭാഗം നല്ല ഗ്രിപ്പ് വേണം. എന്നിട്ട് വേണം ഉരക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ സ്കെച്ച് ചെയ്ത് പോകും. ഇതിപ്പോൾ കണ്ടോ, നല്ല ഉരച്ചെടുക്കുന്നുണ്ടോ? ഇതേപോലെ നല്ല പതയായിട്ട് ഇങ്ങ് വരണം. അതായത് സ്പോഞ്ച് നല്ലോണം സോപ്പായിക്കൊണ്ടേ ഇരിക്കണം. സോപ്പ് നല്ല കട്ടിയിലും വേണം. അതിനുശേഷം ഒരു കോട്ടൺ തുണിയെടുത്ത് നമ്മൾ വരച്ച സോപ്പെല്ലാം മറ്റങ്ങ് ഇത് തുടച്ചങ്ങ് കളഞ്ഞാൽ മതി. നല്ല കോട്ടൺ തുണി കൊണ്ട് തന്നെ തുടച്ചങ്ങ് കളയുക. കണ്ടോ, ഞാൻ ഇവിടെ എക്സ്ട്രാ സോപ്പ് ഇട്ട് വരച്ചിട്ട് കണ്ടോ, ചുമരിലെ സ്കെച്ചിൻ്റെ പെൻസിലിൻ്റെ എല്ലാ കലയും പോയില്ലേ, മൊത്തം പോയില്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് പോകും എക്സ്ട്രാ സോപ്പ് ഇട്ട് വരച്ചാൽ. അപ്പോൾ നിങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതേപോലെ വരച്ചിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ സോപ്പ് വാങ്ങിയിട്ട് വരച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.